Hello friends, welcome. ഇന്ന് വളരെ എളുപ്പത്തിൽ നമുക്കൊരു onam സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കാം. മത്തങ്ങ ചെറുപയർ eruserry വളരെ പെട്ടെന്ന് നമുക്ക് രാവിലെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് വേവാൻ ആവശ്യമുള്ള ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും മഞ്ഞളും കൂടി ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് രണ്ട് വിസിലിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മുക്കാൽ ഭാഗവും വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങ കൂടി ചേർക്കാം. മത്തങ്ങ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട് ഇത്. എരിവിനനുസരിച്ചുള്ള പച്ചമുളകും കൂടി ഇടാം. ആവശ്യത്തിനുള്ള കരിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് ഒരു വിസിലാവുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിലേക്ക് അരപ്പ് ഞാൻ റെഡിയാക്കാനായിട്ട് എല്ലാം എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് തേങ്ങയും ചെറിയ ചുവന്നുള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി, ജീരകം, ആവശ്യത്തിനുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾ, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി തേങ്ങ വറുത്തിടാൻ വേണ്ടി ഞാൻ ഒരു പിടി തേങ്ങ എടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങയുടെ കളറൊക്കെ മാറി ഒരു ഗോൾഡൻ കളറാവുന്നവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. വേവാൻ വെച്ചിരുന്ന മത്തങ്ങയും ചെറുപയറും നന്നായിട്ടിത് വെന്ത് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് താളിക്കാം. ഇതൊന്ന് താളിക്കാനായിട്ട് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്, രണ്ട് ടേബിൾ സ്പൂണോളം. ഇതിലേക്ക് കടുകും ജീരകവും കൂടി ഇടാം. രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ചേർക്കാം. ആവശ്യത്തിനുള്ള കരിവേപ്പിലയും കൂടി ഇതിലേക്കിടാം. ചുവന്നുള്ളിയും കൂടി ചേർക്കാം.
അരപ്പ് ഞാൻ ഇതിനകത്തേക്ക് തട്ടിയിടുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെയല്ലേ നമ്മൾ അരച്ചത്, അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും മത്തങ്ങയും കൂടി ചേർക്കാം. ഇത് കുറേശ്ശെയിട്ട് നന്നായിട്ടൊന്ന് മിക്സായിട്ടെടുക്കാം. അരപ്പ് ഇതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സായിട്ടെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ കുറുകിയതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അതും കൂടി ചേർക്കാം. ആ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഇടുമ്പോഴേ ഇതിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ മത്തങ്ങ ചെറുപയർ eruserry എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഞങ്ങൾക്ക് തേങ്ങ കൂടി വറുത്തിട്ടാൽ ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടും നമുക്ക്. അപ്പോൾ onam ത്തിന് ഈ റെസിപ്പി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം, മത്തങ്ങ ചെറുപയർ eruserry. ഇനി വേറെ ഒരു വിഭവമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. Thanks for watching.